സമാനതകളില്ലാതെ ജീ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച, മരിച്ചപ്പോൾ ജനങ്ങൾ ആർക്കും കൊടുക്കാത്ത ഒരു യാത്രയപ്പ് നൽകി പറഞ്ഞുവിട്ട ഒരു മനുഷ്യനെ മരിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും അയാളുടെ ശവത്തിൽ കുത്തുകയാണ് ഈ നീചനായിട്ടുള്ള ഈ നരാധമനായിട്ടുള്ള മനുഷ്യൻ. ഉമ്മൻചാണ്ടിയോട് ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഉമ്മൻചാണ്ടിയോട് അയാൾക്ക് അടങ്ങാത്ത പകയുണ്ടായിരുന്നു എന്നുള്ളത് അയാളുടെ പ്രതികരണത്തിൽ നിന്നലെ വരുന്നുണ്ട്. അയാളെ മന്ത്രിയാ മന്ത്രിസ്ഥാനത്ത് മാറ്റി മന്ത്രിയാക്കാം എന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പ് കൊടുത്തതിന് പിന്നെ എന്താണ്, കൊടി കൊടിക്കുന്നിൽ സുരേഷ് അതിന് സാക്ഷിയാണ്.
അത് പാലിക്കപ്പെട്ടിട്ടില്ല. ആ സാക്ഷിയാണ്.
പക്ഷേ ഇന്നലെ ഗണേഷ് കുമാർ ചെയ്തത് എന്താ? ഗണേഷ് കുമാർ ഇന്നലെ ചെയ്തത് ഗണേഷ് കുമാറിൻ്റെ രാഷ്ട്രീയ ശവക്കുഴി തോണ്ടുകയാണ് ഗണേഷ് കുമാർ ഇന്നലെ ചെയ്തത്.
നമസ്കാരം. പത്തനാപുരത്ത് നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ Shri Chandy Oommen M L A അതിരൂക്ഷമായി സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയെ എൽ ഡി എഫ് സർക്കാരും ഗണേഷ് കുമാറും വേട്ടയാടിയതിനെതിരെ ഒരു പരാമർശം നടത്തിയിരുന്നു. അത് ചർച്ചയാക്കിയത് യഥാർത്ഥത്തിൽ ഡി എൻ എ ന്യൂസാണ്. അതിൽ അഭിമാനമുണ്ട്. അതിൽ Shri advocate K M Shajahan sir വളരെ രൂക്ഷമായി അന്ന് സോളാർ കേസുമായി ബന്ധപ്പെട്ട സി ബി ഐയുടെ കണ്ടെത്തലുകൾ ഉൾപ്പെടെ ഞങ്ങളുടെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. എന്തായാലും അതിനുശേഷം ഗണേഷ് കുമാറിൻ്റെ അതിരൂക്ഷമായിട്ടുള്ള ഒരു പരാമർശം, മറുപരാമർശം ഇന്നലെ വന്നിട്ടുണ്ട്. ആ പരാമർശം ഞാനൊന്ന് വായിക്കാം. ഉമ്മൻചാണ്ടി തന്നെ ദ്രോഹിച്ചതിന് കണക്കില്ലെന്നും തൻ്റെ കുടുംബം തകർത്തതിലും മക്കളിൽ നിന്ന് തന്നെ അകറ്റിയതിലും അദ്ദേഹത്തിന് പങ്കുണ്ടെന്നും ഗണേഷ് കുമാർ ആരോപിച്ചു. ചാണ്ടി ഉമ്മൻ്റെ ആരോപണങ്ങൾക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് മന്ത്രി പ്രതികരിച്ചത്. തൻ്റെ കുടുംബം തകർത്ത് മക്കളെയും തന്നെയും രണ്ടു വഴിക്കാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്ന് ഗണേഷ് കുമാർ ആരോപിച്ചു. ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരുമെന്നും വായിൽ വിരലിട്ടാൽ പഴയ കഥകൾ പറയുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. ഇത്രയും കാലം ഇല്ലാതിരുന്ന രഹസ്യം ഇപ്പോൾ പുറത്തുവിടുന്നത് ആരെ പറ്റിക്കാനാണെന്നും ഗണേഷ് ചോദിച്ചു. വിശ്വാസിയായ ചാണ്ടി ഉമ്മൻ ബൈബിൾ വായിക്കണം. കള്ളം പറയുന്നവരെയും കള്ളസാക്ഷി പറയുന്നവരെയും ദൈവം ശിക്ഷിക്കും. ചാണ്ടി ഉമ്മൻ കൂലിത്തല്ലുകാരെ പോലെ ഇറങ്ങി തിരിക്കരുതെന്നും രാഷ്ട്രീയമുണ്ടെങ്കിൽ അത് നേരിട്ട് പറയണമെന്നും കൂടിയാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. ഇതിന് മറുപടിയായി പിതാവ് ജീവിച്ചിരിപ്പില്ലാത്തതിനാൽ അവർ തമ്മിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാനില്ലെന്നും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഗണേഷ് കുമാർ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കട്ടെ എന്നുമാണ് ചാണ്ടി ഉമ്മൻ നൽകിയ മറുപടി. താങ്കൾക്ക് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതിൽ നമ്മൾ ഇന്നലത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ചാണ്ടി ഉമ്മൻ പത്തനാപുരത്ത് നടന്ന ഒരു യോഗത്തിൽ നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ വളരെ ശക്തമായ ഭാഷയിലൊന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നില്ല.
അതെ,
പക്ഷേ ചാണ്ടി ഉമ്മൻ ഈ വിഷയം ഒന്ന് റേസ് ചെയ്തു.
ഒന്ന് പരാമർശിച്ച് പോയി എന്നുള്ളതിൽ കവിഞ്ഞൊന്നും ചെയ്തിട്ടില്ല.
ആ പക്ഷേ ആ വിഷയം യഥാർത്ഥത്തിൽ പൊതുമണ്ഡലത്തിൽ ചർച്ചയാക്കാനും യഥാർത്ഥത്തിൽ ഗണേഷ് കുമാർ അതിന് മറുപടിയായി വരാനുമൊക്കെ കാരണം നമ്മൾ നടത്തിയിട്ടുള്ള ഒരു അഭിമുഖമാണ് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതെൻ്റെ അവകാശവാദമാണ്, അതെടുത്താൽ മതി. നമ്മൾ ഇന്നലെ നടത്തിയ ഇൻ്റർവ്യൂവിലൂടെയും പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ ഈ വിഷയത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തതിലൂടെയും ഇത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയമായി മാറാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
അത് തന്നെ ഏറെ ദോഷകരമായി ബാധിക്കും എന്ന് ശ്രീമാൻ കെ ബി ഗണേഷ് കുമാറിന് നല്ല പോലെ മനസ്സിലായിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഗണേഷ് കുമാറിന് ബുദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ ഗണേഷ് കുമാർ അത് സംബന്ധിച്ച് അത് പരിഗണിക്കാതെ അങ്ങ് വിടുമായിരുന്നു. മനസ്സിലായോ? നിശബ്ദത പുലർത്തുമായിരുന്നു.
ആ അതെ അതെ
അങ്ങനെ നിശബ്ദത പുലർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിൻ്റെ ചർച്ച അവിടെ അങ്ങ് അവസാനിച്ചു പോയത്. പക്ഷെ ഇപ്പം എന്താ സംഭവിച്ചത്? ഗണേഷ് കുമാർ ഒരു പൊട്ടനായതുകൊണ്ട് അയാൾ അതേൽ കയറി തൂങ്ങി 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 എന്ന് മാത്രമല്ല, അയാൾ എന്താ ചെയ്തത്?
തൂങ്ങി
അയാൾ കാരുണ്യവാനായൊരു മനുഷ്യൻ, ജീവിച്ചിരുന്നപ്പം മുഴുവൻ ആളുകളെ സഹായിക്കുക എന്നുള്ളത് മാത്രം ജീവിതവ്രതമാക്കിയ ഒരു മനുഷ്യൻ, കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ലിംഗ പ്രായ വ്യത്യാസമില്ലാതെ തൻ്റെ അടുത്ത് വരുന്ന മുഴുവൻ ആളുകളെയും തന്നാൽ കഴിയാവുന്നതുപോലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴുമൊക്കെ സഹായിക്കുക എന്നുള്ളത് ജീവിതവ്രതമാക്കിയ ഒരു മനുഷ്യൻ. ഇപ്പം പിന്നെ മൂന്ന് മൂന്നര മണിയൊക്കെ ആകുമ്പോഴാണ് കിടന്നുറങ്ങുന്നത്. ചെറിയൊരു മൊബൈൽ ഫോൺ കിടന്നുറങ്ങുമ്പോഴും തലയണയുടെ കീഴിൽ വെച്ചിട്ട് മാത്രമേ കിടന്നുറങ്ങുള്ളായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ കോവിഡ് കാലത്തൊക്കെ ആ മനുഷ്യൻ നടത്തിയിട്ടുള്ള പിന്നെ പ്രവർത്തനങ്ങൾ ഒരാൾക്കും മറക്കാൻ കഴിയില്ല.
പ്രവർത്തനങ്ങളൊക്കെ ഒരു വല്ലാത്തൊരു ഒരു
അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യൻ മരിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ജനങ്ങളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, അത് നമ്മൾ കാണുകയും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ വിശദാംശങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഈ പറഞ്ഞ പോലെ ഈ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ആ വിലാപയാത്രയ്ക്ക് കൂടിയതുപോലെ ആളുകൾ യഥാർത്ഥത്തിൽ അതിനു മുമ്പ് നായനാർ മരിച്ചപ്പോഴാണ് ഇതൊരു ആ ജനസഞ്ചയം ഉണ്ടായത്.
അത്രയും ഒരു ജനസഞ്ചയ ജനസഞ്ചയം ഉണ്ടായത്.
പക്ഷെ അതിനെയൊക്കെ കടത്തി വെട്ടുന്ന നിലയിൽ, അതിനെയൊക്കെ വലിയ തോതിൽ കടത്തി വെട്ടുന്ന നിലയിലായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഈ പിന്നെ വിലാപയാത്ര.
വിലാപയാത്ര വിലാപയാത്ര നടന്നത്
അത് യഥാർത്ഥത്തിൽ അതൊരു അതൊരു ഈ പറഞ്ഞ പോലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ഞാൻ പറഞ്ഞ പോലെ ലിംഗപ്രായ വ്യത്യാസമില്ലാതെ ഉള്ള ജനങ്ങളുടെ ഒരു ഒരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു, ഒരു ഉയർത്തെഴുന്നേൽപ്പ്. ഏ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ ജനങ്ങളുടെ കുടുംബത്തിലാരോ മരണപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരു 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 മാനസികാവസ്ഥയിലായിരുന്നു അന്ന് ജനങ്ങൾ ഉമ്മൻചാണ്ടിയുടെ മരണത്തോട് നമ്മൾ പ്രതികരിച്ചത്.
മരണപ്പെട്ട ഒരു പ്രതീതിയാണ്.
നമ്മൾ കാണേണ്ടതെന്ന് വെച്ചാൽ ആ മനുഷ്യന് ക്യാൻസർ വന്നു, കുറേ ആൾ കിടന്നു, അതൊക്കെ കഴിഞ്ഞിട്ടാണ് മരിക്കുന്നത്. പെട്ടെന്ന് അങ്ങ് മരിച്ചു പോയൊന്നുമല്ല, മരിക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിരുന്നു.
ഏറെക്കുറെ ഉറപ്പായിരുന്നു ഉറപ്പായിരുന്നു.
അങ്ങനെ അങ്ങനെ കിടന്നാണ് മരിച്ചത്. വി എസ് മരിച്ച പോലെ തന്നെയായിരുന്നു. പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ ഒരു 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 പ്രതികരണം എന്ന് പറയുന്നത് അത്യസാധാരണവും സമാനതകളില്ലാത്തതുമായി.
അതായത് പിന്നെ ഈ പ്രായവ്യത്യാസ പ്രായഭേദ വ്യത്യാസമില്ലാതെ ആളുകൾ കരഞ്ഞുകൊണ്ട് ആ ആ പിന്നെ വിലാപയാത്രയുടെ പുറകെ ഓടുന്നത്, ആർത്തലച്ച് കരയുന്നത്, അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ ഓർക്കുന്നത്, പ്രതികരിക്കുന്നത്, അതൊക്കെ സത്യം പറഞ്ഞാൽ രണ്ട് വർഷം കഴിഞ്ഞിട്ടും അത് അത് വളരെ തീവ്രമായി നമ്മുടെ മനസ്സിനെ മഥിക്കുന്ന ഒരു വിഷയമായി ഇന്ന് നിലനിൽക്കും.
ഓടുന്നു ഓടുന്നൊരു
അതിൻ്റെ രണ്ട് കാരണങ്ങളുണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. അതിലൊന്നെന്ന് പറഞ്ഞാൽ കാരുണ്യ പ്രവർത്തനം, കാരുണ്യം അരനൂറ്റാണ്ട് കാലം നടത്തിയിട്ടുള്ള കാരുണ്യ പ്രവർത്തനം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മൾ പറഞ്ഞത്, ആ മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ ആ മനുഷ്യനെ ജീവിച്ചിരുന്നപ്പോൾ തന്നെ കൊല്ലാക്കൊല ചെയ്തതിനെതിരായിട്ടുള്ള മനുഷ്യരുടെ ഒരു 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 സ്വാഭാവിക പ്രതികരണം. യഥാർത്ഥത്തിൽ വി എസിൻ്റെ മരണത്തിലും അതുപോലുള്ള സമ സമാനതകളുണ്ടായിരുന്നു. കാരണം വി എസ് ജീവിച്ചിരുന്നപ്പോൾ വി എസിനെ കൊല്ലാക്കൊല ചെയ്ത പാർട്ടി നേതൃത്വത്തിനെതിരായിട്ടുള്ള ഒരു പ്രതികാരം എന്നുള്ള നിലയിലും കൂടിയായിരുന്നു വി എസ് മരിച്ചപ്പോൾ ആളുകൾ കൂടി. ഏതാണ്ട് അതിന് സമാനമായി തന്നെ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയോട് രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തിയിട്ടുള്ള അതിക്രൂരവും നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ആ ഒരു പിന്നെ നടപടികൾക്കെതിരെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും പ്രതികരണം. ഇപ്പം ഇപ്പം പിന്നെ പതിനായിരക്കണക്കിന് സി പി എംകാരുടെയും കൂടി ഇടപെടലില്ലാതെ ഇത്രയും വലിയ ജനക്കൂട്ടമൊന്നും ഉണ്ടാവില്ല.
ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഒരു ഒരു പരിപാടിക്ക് ഉണ്ടാവില്ല.
മനസ്സിലായി?
അതെ,
അപ്പോൾ സി പി എംകാർക്കാണ് യഥാർത്ഥത്തിൽ സി പി എംകാർക്കാണ് കൂടുതൽ കുറ്റബോധം ഉണ്ടായത് എന്ന് നമ്മൾ പറയേണ്ടി വരും.
മാനസിക വ്യഥ
കാരണം അവരാണല്ലോ ഏറ്റവും കൂടുതൽ പിന്നെ ഉമ്മൻചാണ്ടിയെ ആക്രമിച്ചത്.
ആക്രമിച്ചത് ആക്രമിച്ചത്
എന്ന് മാത്രമല്ല, ഈ ആക്രമിച്ച ഒരു രീതി മനസ്സിലായില്ലേ? ഇപ്പം ലൈംഗികാരോപണങ്ങൾ മറ്റു പല രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ വന്നിട്ടുണ്ട്, അഴിമതി ആരോപണങ്ങൾ മറ്റു പല രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള നേതാവിനെതിരെ വി എസ് അച്യുതാനന്ദൻ ഒരു പത്ത് പതിനേഴ് വർഷക്കാലം ലൈംഗികാരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പല പല രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ചു ഉന്നയിക്കപ്പെട്ടു.
ഉന്നയിച്ചുകൊണ്ടേയിരുന്നു.
പക്ഷേ വന്യവയോധികനായിട്ടുള്ള എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞൊരു മനുഷ്യനെ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു ആരോപണം അത് അൺപ്രസിഡൻ്റ്, അത്യപൂർവ സമാധാന സമാനതകളില്ലാത്ത ഒരു കാര്യമായിരുന്നു. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി ഈ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അവസാന ലാപ്പിൽ ഇതുപോലൊരു നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ഒരു ലൈംഗികാരോപണം അദ്ദേഹത്തിന് താങ്ങാവുന്നതിലും അപ്പുറത്തായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ആ ലൈംഗികാരോപണം അത് അതിൻ്റെ തീവ്രത അതൊക്കെ കൊണ്ടാണ് ഉമ്മൻചാണ്ടി മരിച്ചത് അന്ന് എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയാം. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് രോഗാതുരരായിട്ടുള്ള മനുഷ്യരുടെ മനുഷ്യർക്ക് മനോവ്യഥയുണ്ടാകുമ്പോൾ ആ രോഗം കൂടുതൽ തീവ്രമാകും എന്ന് ശാസ്ത്രീയ പഠനങ്ങളുണ്ട്. മനസ്സിലായി? അത് ശരിക്കും കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ ക്യാൻസർ ബാധിതനായിരുന്നു. പക്ഷേ മക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാവുകയും കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി പദം രാജിവെക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നപ്പോഴത്തേക്കും പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ്റെ രോഗം കൂടുതൽ മൂർച്ഛിച്ചു.
ഒരുപാട് ആരോപണങ്ങൾ. മോൻ അല്ല, അദ്ദേഹത്തിന്റെ ഒരു മകൻ ജയിലിലാവുകയും മറ്റേ മകനെ കുറിച്ച് ഒരു കുട്ടിയെ ഉണ്ടാക്കിയ ഒരു ഒരു സംഭവമൊക്കെ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് കൂടുതൽ ആരോഗ്യപരമായി അദ്ദേഹം മോശക്കാരനായി രാജിവെക്കേണ്ടി വന്നു.
ആ അല്ല, എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു.
അതെ,
മനസ്സിലായോ? അപ്പം ആ സമയത്താണ് രോഗം കൂടുതൽ മൂർച്ഛിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഉമ്മൻചാണ്ടി അവസാന കാലത്ത് ഇതുപോലത്തെ ക്രൂരമായിട്ടുള്ള ഒരു ആരോപണം ഉയർന്നതിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു മനോവ്യഥ അയാളോട് അയാളുടെ മരണത്തിന് ഒരു പ്രധാനപ്പെട്ട കാരണമായി മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് സംബന്ധിച്ച് ശാസ്ത്രീയ പഠനങ്ങളുമുണ്ട്. അപ്പം ആ ആരോപണത്തിന് കാരണക്കാരൻ ഗണേഷ് കുമാർ ആയിരുന്നു എന്നുള്ളത് പൊതുമണ്ഡലം ഉറച്ചു വിശ്വസിക്കുക. ഏഹ് പൊതുമണ്ഡലം അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിനെതിരായിട്ടൊക്കെ അയാൾ എന്തൊക്കെയോ ഇന്നലെ വിളിച്ചു പറയുന്നത് കേട്ടു. അയാൾ യഥാർത്ഥത്തിൽ ഇന്നലെ ചെയ്തത് എന്താ? അയാൾ ഇന്നലെ ചെയ്തത്, കാരുണ്യവാനായിട്ടുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യനെ ജീവിച്ചിരുന്ന സമയത്ത് അയാളെ ഒരു ലൈംഗിക ആരോപണ കുറ്റത്തിൽ അനാവശ്യമായി പ്രതിയാക്കി. അതാണ് ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ അയാളോട് ചെയ്തത്
ചെയ്തത്. അതെ,
എന്ന് പൊതുമണ്ഡലം വിശ്വസിക്കുന്നു. ഒരു ആരോപണമാണെങ്കിൽ പൊതുമണ്ഡലം അങ്ങനെ വിശ്വസിക്കുന്നു. അങ്ങനെയല്ല എന്നുള്ളതിന് തെളിവൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഇന്നലത്തെ ഗണേഷ് കുമാറിന്റെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ? ഗണേഷ് കുമാർ താനാണിങ്ങനെ കത്ത് തയ്യാറാക്കിയതിന് പിന്നിൽ, അല്ലെങ്കിൽ കത്ത് തയ്യാറാക്കിയതിന് പിന്നിൽ താനാണെന്നുള്ളതിന് തെളിവൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാനൊക്കെ അയാൾ ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട് അതിനെന്തോ കോടതിയുണ്ട്, കോടതിയിലെന്തോ അങ്ങനെ തെളിഞ്ഞിട്ടില്ല അതൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇത് ചെയ്യുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതെ,
പക്ഷേ അതിനകത്ത് അയാളുടെ പ്രതികരണത്തിൽ വരുന്ന ചില കാര്യങ്ങൾ നമ്മൾ കാണാതിരിക്കും. ഒന്ന്, അയാൾക്ക് ഉമ്മൻചാണ്ടിയുള്ള അടങ്ങാത്ത പക.
അതിപ്പോഴും അതിപ്പോഴും അതിൽ പ്രതിഫലിക്കുന്നുണ്ട് ഇന്നലത്തെ പ്രതികരണത്തിൽ.
ഞാനതിൽ ഞാൻ ഞാനതിലേക്ക് വരാം. ഉമ്മൻചാണ്ടിയോട് ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഉമ്മൻചാണ്ടിയോട് അയാൾക്ക് അടങ്ങാത്ത പകയുണ്ടായിരുന്നു എന്നുള്ളത് അയാളുടെ പ്രതികരണത്തിൽ നിന്നലെ വരുന്നുണ്ട്. അയാളെ മന്ത്രിയാ മന്ത്രിസ്ഥാനത്ത് മാറ്റി മന്ത്രിയാക്കാം എന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പ് കൊടുത്തതിന് പിന്നെ എന്താണ്, കൊടി കൊടിക്കുന്നിൽ സുരേഷ് അതിന് സാക്ഷിയാണ്, അത് പാലിക്കപ്പെട്ടില്ല.
അത് പാലിക്കപ്പെട്ടിട്ടില്ല. ആ, സാക്ഷിയാണ്.
എന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടി തൻ്റെ കുടുംബം തകർത്തയാളാണ്.
അല്ല, അവിടെ എങ്ങനെയാണ് ഉമ്മൻചാണ്ടി കുടുംബം തകർക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഞാനതിലേക്ക് വരാം ഞാനതിലേക്ക് വരാം അതായത് അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. എന്താണ്? ഉമ്മൻചാണ്ടിയോട് ഗണേഷ് കുമാറിന് ജീവിച്ചിരുന്നപ്പോൾ തന്നെ പകയെന്നില അടങ്ങാത്ത പകയുണ്ടായിരുന്നു.
ഗണേഷ് കുമാറിന് പകയുണ്ടായിരുന്നു.
അടങ്ങാത്ത പക.
എന്നാൽ അടങ്ങാത്ത പകയുണ്ടായിരുന്നെങ്കിലും താൻ അടങ്ങിയിരുന്നു എന്ന് അയാൾ പറയുന്നത് അതൊന്നും ശരിയൊന്നുമല്ല. അടങ്ങാത്ത പകയുണ്ട ഉള്ള ഗണേഷ് കുമാർ അടങ്ങിയിരുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കത്തിൽ ഇത് ഈ പേജുകൾ കൂടിയത് കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്നലെ ഗണേഷ് കുമാർ ചെയ്തത് എന്താ? ഗണേഷ് കുമാർ ഇന്നലെ ചെയ്തത് ഗണേഷ് കുമാറിൻ്റെ രാഷ്ട്രീയ ശവക്കുഴി തോണ്ടുകയാണ് ഗണേഷ് കുമാർ ഇന്നലെ ചെയ്തത്. കാരണം ജനങ്ങളുടെ മനസ്സിൽ കിടന്നൊരു അടിത്തട്ടിൽ കിടന്നൊരു മനോവ്യഥയുണ്ട്. യഥാർത്ഥത്തിൽ ജനങ്ങളത് മറന്നു കിടക്കുകയായിരുന്നു, രണ്ടു വർഷക്കാലമായിട്ട് മറന്നു കിടക്കുകയായിരുന്നു. കാരണം ഉമ്മൻചാണ്ടി മരിച്ചതിലുള്ള അവരുടെ വിഷമം അതിങ്ങനെ തിരതള്ളി വരുന്നില്ലായിരുന്നുള്ളൂ, അതങ്ങ് മറ മറക്കാൻ ശ്രമിച്ച് അവർ മറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയെ പീഡിപ്പിച്ച് കൊന്നതാണ് എന്നുള്ള ജനങ്ങളുടെ മനസ്സിൽ ഒടുങ്ങിക്കിടന്നിരുന്ന വികാരത്തെ ഗണേഷ് കുമാർ തൻ്റെ അനവസരത്തിലുള്ള പ്രതികരണത്തിലൂടെ അതിനെ ഉത്തേജിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
ഗണേഷ് കുമാർ യഥാർത്ഥത്തിൽ ചെയ്തത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കൊല്ലാക്കൊല ചെയ്യപ്പെട്ട, രാഷ്ട്രീയമായി അപകീർത്തിപ്പെടുത്തി കൊല്ലാക്കൊല ചെയ്ത ഒരു മനുഷ്യനെ, ആ മനുഷ്യൻ മരിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും, നിങ്ങൾ മരിച്ചു രണ്ട് വർഷം കഴിഞ്ഞെങ്കിലും നിങ്ങളെ ഞാൻ ഇനിയും വെറുതെ വിടാൻ തയ്യാറല്ല എന്ന് പറയാതെയല്ല, എന്ന് പറയുക തന്നെയായിരുന്നു പറയുക തന്നെയായിരുന്നു.
എന്ന് പറയാതെ പറയുമായിരുന്നു, പരോക്ഷമായി പരോക്ഷമായി.
അതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞ അയാൾ കുടുംബം തകർത്തത്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യൻ കുടുംബം തകർക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ അതാരാണ് വിശ്വസിക്കുക? ഒരാൾക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, അദ്ദേഹം ഈ ഗണേഷ് കുമാറിനെ കുറിച്ച് ബിജു രാധാകൃഷ്ണൻ പറഞ്ഞ ഒരു രഹസ്യം അദ്ദേഹം മരണം വരെ പുറത്തു വിട്ടിട്ടില്ല എന്ന് നമ്മൾ പല മാധ്യമങ്ങളിലും വായിച്ചിട്ടുണ്ട്, പലരും പലതും നമുക്കറിയാവുന്ന കാര്യമാണ്.
അതെ, അത് ഷിബു ബേബി ജോൺ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഷിബു ബേബി ജോണാണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ. ഷിബു ബേബി ജോൺ പറഞ്ഞത് ഉമ്മൻചാണ്ടി പരമാവധി ഈ കുടുംബത്തിനെ ഒരുമിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഒരു അടിസ്ഥാന ഭാഗം എന്ന് പറയുന്നത് തന്നെ വിഘടിപ്പിക്കുക എന്നുള്ളതല്ല, ഒരുമിപ്പിക്കുകയാണെന്നുള്ളത് നമ്മൾ എത്രയോ അവസരത്തിൽ കണ്ടിരിക്കുന്നു. ഇപ്പൊ യു ഡി എഫിലൊക്കെ തന്നെ പാർട്ടികൾ തമ്മിലുള്ള തർക്കം വരുമ്പോഴത്തേക്കും ആ തർക്കത്തിൽ അവരെ ഒരുമിപ്പിക്കാനല്ലേ ഉമ്മൻചാണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അല്ലാതെ ഉമ്മൻചാണ്ടി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഉമ്മൻചാണ്ടി അതിന് വിരുദ്ധമായി പെരുമാറിയിട്ടുള്ളതായിട്ട് പൊതുമണ്ഡലത്തിൽ നമുക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ഉമ്മൻചാണ്ടി എന്തിനാണ് ഗണേഷ് കുമാറിൻ്റെ കുടുംബം തകർക്കുന്നത്? അതെന്തോ വായിൽ കമ്പിട്ട് കുത്തിയാൽ ഞാൻ ആ വിരലിട്ടാൽ ആ വായിൽ വിരൽ ആ ആ
അല്ല, വിരലിട്ടാൽ, വായിൽ വിരലിട്ടാൽ, അതായത് ആ ഒരു അതായത് ആ ആ ഒരു പദത്തിന്റെ ഒരു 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 അശ്ലീലം നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ആ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അയാൾക്ക് ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയെ ഓടുണ്ടായിരുന്ന പക, ആ പകയുടെയൊക്കെ ഭാഗമായി ഉമ്മൻചാണ്ടി മരിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും അയാൾക്ക് ഉമ്മൻചാണ്ടിയോടുള്ള പക ഒടുങ്ങുന്നില്ല. അത് കനലായി അയാളുടെ മനസ്സിൽ കിടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, പക്ഷെ അപ്പോൾ ഈ ഇത്രയും ഒരു പക തോന്നേണ്ട കാര്യം എന്താണ്? ഗണേഷ് കുമാർ പറയുന്നത് തനിക്ക് പിന്നീട് മന്ത്രിസ്ഥാനം തരാമെന്ന് പറഞ്ഞ് മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചു, പക്ഷെ പിന്നീട് മന്ത്രിസ്ഥാനം കൊടുത്തില്ല എന്നുള്ളതാണ്. എങ്ങനെ കൊടുക്കും ഇതുപോലെയുള്ള? അതിനുശേഷമാണല്ലോ ഈ ഒരു സോളാർ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ടൊരു കുട്ടിയുണ്ടെന്നുള്ള ഒരു കാര്യമൊക്കെ പുറത്തു വരുന്നത്. അങ്ങനെ ഒരാളെ തന്റെ മന്ത്രിസഭയിൽ വെപ്പിക്കാൻ വെച്ചുകൊണ്ടിരിക്കാൻ ഉമ്മൻചാണ്ടിയെ പോലെ അത്രയ്ക്കും ഒരു നല്ലൊരു മനുഷ്യൻ തയ്യാറാവില്ല. പിണറായി വിജയൻ ഇതല്ല ഇതിനെ അപ്രോച്ച് ചെയ്തേക്കുക.
അല്ല, ഞാൻ പറഞ്ഞ അതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, അതായത് പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാരെ ജീവിച്ചിരിക്കുമ്പോൾ എന്തൊക്കെ വിമർശനങ്ങളുണ്ടായി എന്ന് പറഞ്ഞാലും അവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ അങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നത് സാധാരണ പതിവില്ല.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ.
ഇപ്പൊ പിണറായി വിജയൻ പോയ പിണറായി വിജയൻ അല്ല പിണറായി വിജയൻ്റെ കൂട്ടുന്ന പിണറായി വിജയൻ മരിച്ചു കഴിഞ്ഞാൽ ആൾ ചീത്ത വിളിക്കും, അത് വേറെ കാര്യം. ഏ പക്ഷെ നമ്മൾ മറ്റ് നേതാക്കന്മാരുടെ കാര്യം
അല്ല, ഞാനങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളത് ഒരാളെ മാത്രമേ ഉള്ളൂ. അതായത് കോടിയേരി ബാലകൃഷ്ണനെയൊക്കെ ആൾക്കാർ ഇപ്പോഴും വളരെ ആദരവോടുകൂടിയാണ്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമില്ല, അദ്ദേഹം ഒരു സൗമ്യനായ മുഖമായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴും അത് ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല പറയുന്നത്, ഈ നമ്മുടെ ഈ ആനത്തലവട്ടം ആനന്ദന്റെ ഒരു ചരമവാർഷിക ദിനത്തിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിനെ അവഹേളിച്ചുകൊണ്ടും തെറി വിളിച്ചുകൊണ്ടുമാണ് ഓരോരുത്തർ കമന്റ് ചെയ്യുന്നത്. അദ്ദേഹം ചെയ്ത് അന്നത്തെ തൊഴിലാളി സംഘടനാ നേതാവായിരുന്നപ്പോൾ അത്
അല്ല, ഞാൻ പറഞ്ഞ എന്നാൽ അല്ല ഞാൻ പറഞ്ഞ എന്നാൽ പോലും എന്നാൽ പോലും പൊതുവിൽ രാഷ്ട്രീയ മണ്ഡലത്തിൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവ് മരിച്ചു കഴിഞ്ഞാൽ അയാളെ അങ്ങനെ അപകീർത്തിപ്പെടുത്താറ്
അതെ അതെ ഒരിക്കലുമില്ല. രാഷ്ട്രീയക്കാരെന്നല്ല, മരണപ്പെട്ടു കഴിഞ്ഞാൽ ആരെയും ആരും ചെയ്യാറില്ലല്ലോ.
ചെയ്യാറില്ല. ഇവിടെ പിന്നെ മരണപ്പെട്ട രാഷ്ട്രീയ നേതാവ് ഒരു സാധാരണക്കാരനല്ല.
അതെ
സത്യം പറഞ്ഞാൽ രാഷ്ട്രീയ മണ്ഡലത്തിൽ പല കാരണങ്ങൾ കൊണ്ടും സമാനതകളില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി നമ്മൾ കാണണം. ഒരു സാധാരണ രാഷ്ട്രീയ നേതാവായിരുന്നില്ല.
അതെ
അയാളുടെ മറ്റേ ജനസമ്പർക്ക പരിപാടിയൊക്കെ ഓർമ്മയില്ലേ? പതിനേഴ് മണിക്കൂർ ഒറ്റക്കാലിൽ നിന്നാ കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. ഒറ്റക്കാലിൽ പതിനേഴ് മണിക്കൂർ, മനസ്സിലായോ? അപ്പം അതുപോലത്തെ ഞാൻ എൻ്റെ അമ്മയുടെ ഉദാഹരണമൊക്കെ ഞാൻ കഴിഞ്ഞല്ലോ. അപ്പം അപ്പം സമാനതകളില്ലാതെ ജീ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച, മരിച്ചപ്പോൾ ജനങ്ങൾ ആർക്കും കൊടുക്കാത്ത ഒരു യാത്രയപ്പ് നൽകി പറഞ്ഞുവിട്ട ഒരു മനുഷ്യനെ മരിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും അയാളുടെ ശവത്തിൽ കുത്തുകയാണ് ഈ നീചനായിട്ടുള്ള ഈ നരാധമനായിട്ടുള്ള മനുഷ്യൻ.
അതെ അതെ ഇന്നലെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു.
മനസ്സിലായില്ലേ?
അതെ
അയാൾ എന്താ പറയുന്നത്? അയാൾ എന്നിട്ട് പറയുകയാണ്, അത് ഉമ്മൻചാണ്ടി ഞാനുമായിട്ടുള്ള പ്രശ്നം ഓരോ തെരഞ്ഞെടുപ്പിലും അതെടുത്ത് ഉയർത്തിക്കൊണ്ടുവരും, കേസ് പൊടിത്തട്ടിയെടുക്കും, ഏ അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചെയ്യും.
അതെ ആ
പക്ഷേ ഗണേഷ് കുമാർ മനസ്സിലാക്കാത്തൊരു കാര്യം എന്താണെന്നറിയോ? ഗണേഷ് കുമാർ മനസ്സിലാക്കാത്തൊരു കാര്യം, അങ്ങനെയൊക്കെ ആ സമയത്തൊക്കെ ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു.
ഇപ്പൊ ഈ വിഷയം ഉയർന്നു വരുന്നത് ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷമാണ്. ഉമ്മൻചാണ്ടി മരിച്ചതല്ല, ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയക്കാരനും ഗണേഷ് കുമാറും എല്ലാം കൂടെ ചേർന്ന് കൊന്ന് കൊല വിളിച്ചതാണ് എന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന ജനങ്ങൾ ഇപ്പോഴും മനസ്സിൽ ഒരു കനല് പോലെ കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യനെയാണ് ഗണേഷ് കുമാർ മരിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും കൊത്തി കീറാൻ ശ്രമിക്കുന്നത് എന്ന് ഗണേഷ് കുമാർ ഓർക്കും. അതുകൊണ്ട് ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഗണേഷ് കുമാറിൻ്റെ രാഷ്ട്രീയത്തിലെ ശവക്കുഴി, ഗണേഷ് കുമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഗണേഷ് കുമാർ ബേസിക്കലി ഒരു വലിയ അഹങ്കാരിയാണ്.
അല്ല, അതൊരു ഒരു ഒരു ജന്മിത്ത ഒരു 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 പ്രമാണിത്വം പണ്ട് മുതലേ ഉണ്ടല്ലോ, എന്തോ ആണെന്നുള്ളൊരു ഭാവം
ആ ഭയങ്കരമായ അഹങ്കാരമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ വൃത്തികേടുകളും കാണിച്ചിട്ടും എല്ലാ സ്ത്രീവിരുദ്ധമായിട്ടുള്ള എല്ലാ കാണിച്ചിട്ടും ഇടത്തിലും വലതിലും നിന്ന് ജയിക്കുകയാണ്.
ജയിക്കുകയാണ്.
മനസ്സിലായില്ലേ?
അതെ,
അതുകൊണ്ടാണ് പറഞ്ഞത് സോണിയാഗാന്ധി വന്നു നിന്നാൽ പോലും എനിക്ക് കുഴപ്പമില്ല.
അല്ലല്ല, അത് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഗണേഷ് കുമാർ പണ്ട് കാലത്ത് സിനിമയിൽ വന്ന കാലത്ത് തന്നെ ഗണേഷ് കുമാറിനെ കുറിച്ച് പല കാര്യങ്ങളും നമ്മൾ അന്നത്തെ സിനിമാ മാസികകളിലും പത്രങ്ങളിലും ഒക്കെ വായിച്ചിട്ടുണ്ട്. അന്ന് പക്ഷേ ആർ ബാല അച്ഛനായ ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒരു അധികാരവും സ്വാധീനവും വെച്ച് ഒരു കേസിലും പെട്ടിട്ടില്ല. ആ ഒരു അഹങ്കാരം പിന്നീട് അദ്ദേഹം മന്ത്രിയായതിനു ശേഷവും അദ്ദേഹത്തിനുണ്ട്.
ആ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാൾ പറഞ്ഞു സോണിയാഗാന്ധി വന്ന് നിന്നാലും ഞാൻ ജയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷേ ഗണേഷ് കുമാർ ഗണേഷ് കുമാറിൻ്റെ അച്ഛൻ്റെ കാര്യമാണ് ഓർക്കേണ്ടതെന്ന് എനിക്ക്. ഗണേഷ് കുമാറിൻ്റെ അച്ഛൻ എത്ര പ്രാവശ്യം ജയിച്ച ആളാണ്? ആറോ ഏഴോ പ്രാവശ്യം ജയിച്ച ആളാന്ന് എനിക്ക്. അയാളുടെ അവസാനം എങ്ങനെയായിരുന്നു? ഐഷ പോറ്റിയെടുത്തല്ലേ അയാൾ തോറ്റത് അല്ലേ?
അതെ അതെ, രണ്ടായിരത്തി ആറിൽ
ഐഷ പോറ്റിയെടുത്ത് തോറ്റു എന്ന് മാത്രമല്ല, അയാൾ ജയിലിൽ പോയില്ലേ?
ഇടമലയാർ കേസിൽ ഒന്നര വർഷത്തോളം ജയിലിൽ കിടന്നു.
കേരളത്തിൽ ജയിലിൽ പോയ ഏക രാഷ്ട്രീയ നേതാവ് അയാളല്ലേ? അതുകൊണ്ട് അഹങ്കരിക്കരുത് ഇയാൾ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ചർച്ച ഒരു കാട്ടുതീ പോലെ പടരുകയും അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കെ ബി ഗണേഷ് കുമാറിൻ്റെ പരാജയത്തിലേക്ക് മാത്രമല്ല, ഈ വിഷയം കൂടുതൽ കത്തിപ്പടർന്നാൽ അത് സി പി എമ്മിൻ്റെ പരാജയത്തിന് ഒരു കാരണമാകും നമ്മൾ കാണണം. സി പി എംകാർ വല്ലതും മിണ്ടിയിട്ടുണ്ടോ ഇതിനെക്കുറിച്ച്? സി പി എംകാരൊന്നും മിണ്ടിയിട്ടില്ല.
അല്ല, സി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു ക്രെഡിറ്റ് അല്ലേ? കാരണം എല്ലാവരെയും സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ പറയുന്ന എന്ത് വിടുവായത്തത്തെയും ന്യായീകരിക്കുക എന്നാണല്ലോ അവരുടെ ഒരു.
അല്ല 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 ഞാൻ പറഞ്ഞ അങ്ങനെയല്ല അങ്ങനെയല്ല. സി പി എംകാർ ഇത് തൊടില്ല, നിങ്ങൾ നോക്കിയോ. കാരണം സി പി എംകാർക്ക് അറിയാം ഇതിൽ തൊട്ടാൽ കത്തിപ്പോകും എന്നറിയാം. അതുകൊണ്ട് സി പി എംകാർ തൊടില്ല. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട. ഈ ചർച്ചയ്ക്കകത്ത് ഇയാൾ കയറി വീണ് പറഞ്ഞ കാര്യങ്ങൾ ഇയാളുടെ മണ്ഡലത്തിൽ തന്നെയുള്ള ജനങ്ങളെ ഇയാളെ ഇയാൾക്കെതിരാക്കുകയും ഇയാൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീഴുകയും ചെയ്യും എന്ന് ഇയാൾ തന്നെ ഉമ്മൻചാണ്ടിയെ മരണത്തിന് ശേഷവും നടത്തിയ അധിക്ഷേപത്തിലൂടെ തെളിയിച്ചിരിക്കുന്നു.
അല്ല, അത് ഈ ആകെയുള്ള ഒരു സീറ്റാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് ആകെ ആണ് ഈ ഗണേഷ് കുമാറിന് ആകെയുള്ളൊരു പ്രതീക്ഷ. അവിടെ ഒരു ഗണേഷ് കുമാർ തോൽവി ഉണ്ടായാൽ, ഗണേഷ് കുമാറിന് ഒരു തോൽവി ഉണ്ടായാൽ എന്തായിരിക്കും കേരള കോൺഗ്രസ് ബിയുടെ അവസ്ഥ?
അല്ല, അതിപ്പോൾ അത് തീർന്നല്ലോ. അതിപ്പോൾ പല പാർട്ടികളും അടുത്ത തെരഞ്ഞെടുപ്പിൽ തീരും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പിന്നെ കേരള കോൺഗ്രസ് മാണി ഇതുപോലെയൊക്കെയുള്ള പാർട്ടികളുണ്ട്. മനസ്സിലായോ? ആ പാർട്ടികളൊക്കെ തീരുന്നതിൻ്റെ കൂട്ടത്തിൽ അതെ.
ബ്രാക്കറ്റ് പാർട്ടികൾ ബ്രാക്കറ്റ് പാർട്ടികൾ
പക്ഷേ ഇയാളുടെ പാർട്ടി തീരുന്നതിനുള്ള വലിയ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ ഇയാൾ രാഷ്ട്രീയത്തിൽ നിന്ന് ഇല്ലാതായി പോകുന്നു എന്നുള്ളതാണ്.
അതെ, അവിടെയാണ് അവിടെയാണ് വിഷയം.
അപ്പോൾ അതൊരു വലിയ പാർട്ടി തീരുന്നത് തുല്യം പോലെയാണ് നമുക്ക് അത് ഫീൽ ചെയ്യുക.
അതെ, ഫീൽ ചെയ്യുന്നത്. അതെ.
അതുകൊണ്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് മേയോടുകൂടി ഇയാളുടെ പണിയും അങ്ങ് തീർന്നു തീരും എന്നത് ഒരർത്ഥത്തിൽ അത് വലിയൊരു ഗുണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ ഇപ്പോൾ ഈ വി ഡി സതീശനും ഷിബു ബേബി ജോണും ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നത് ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ ഉമ്മൻചാണ്ടിയെ കുറിച്ച് നടത്തിയ പരാമർശത്തിൽ മാപ്പ് പറയണമെന്നാണ്. എന്നാൽ എനിക്ക് പറയാനുള്ളത് മാപ്പ് പറയരുത്. കാരണം ആ ഒരു ദൈവതുല്യനായ ഒരു മനുഷ്യനെ മാപ്പ് പറഞ്ഞുകൂടി, ഗണേഷ് കുമാറിനെ പോലെയുള്ള ഒരു അധമനായ മനുഷ്യൻ മാപ്പ് പറഞ്ഞുകൂടി അപമാനിക്കരുത്. പിന്നെ ഈ ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞതിൽ എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരി അവരുടെ കുട്ടിക്ക് ക്യാൻസർ വന്ന് മരണപ്പെട്ടപ്പോൾ ചികിത്സയിലായിരുന്നപ്പോൾ ആ ചികിത്സിക്കാൻ വേണ്ടി പണം, അതായത് ആർ ബാലകൃഷ്ണപിള്ള നിക്ഷേപിച്ചിരുന്ന പണം എടുക്കാൻ പോയപ്പോൾ പോലും ഈ ഗണേഷ് കുമാർ അനുവദിച്ചില്ല എന്നുള്ളതാണ്. കാരണം ഗണേഷ് കുമാറിനെതിരെ ഒരു വ്യവഹാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലാം പിൻവലിക്കാം, എനിക്കെൻ്റെ കുട്ടിയെ ചികിത്സിക്കാനുള്ള ആ ഒരു പണം പിൻവലിക്കാനുള്ള ഒരു പെർമിഷൻ മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോലും അതിനനുവദിക്കാതെ കോടതിയിൽ പോയി ഓർഡർ വാങ്ങിച്ച ഒരാളാണ് ഗണേഷ് കുമാർ. അതായത് സ്വന്തം അനന്തരവൾ, സ്വന്തം രക്തത്തിൽ പിറന്നവൾ, സ്വന്തം സഹോദരിയുടെ, അതായത് അമ്മയുടെ സ്ഥാനത്ത്, കാരണം ഗണേഷ് കുമാർ ഇളയപുത്രനാണ്, അമ്മയുടെ സ്ഥാനത്തുള്ള ഒരു സ്ത്രീയാണ് മൂത്ത സഹോദരി. അവരുടെ ഒരു കുട്ടിക്ക് പോലും, അവരുടെ മന അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടത് പോലും ഗണേഷ് കുമാറാണ്. അവരുടെ അവരെ ആ ഒരു ഗണേഷ് കുമാറിൻ്റെ ആ ചേച്ചിയുടെ ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും, അവരുടെ കണ്ണും നിറഞ്ഞ് തുള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗണേഷ് കുമാറിന് സ്വന്തം ചോരയോട് പോലും ഈ പക കാണിക്കുന്ന ഗണേഷ് കുമാറിന് ഉമ്മൻചാണ്ടിയോട് ഈ കാണിച്ചത് വലിയൊരു കാര്യമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗണേഷ് കുമാറിൻ്റെ പതനം ഈ പറഞ്ഞതുപോലെ ആത്യന്തികമായി അദ്ദേഹം ഒരു അഹങ്കാരിയാണ്. അത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രമാണി കുടുംബത്തിൽ പറഞ്ഞതിൻ്റെ ആയിരിക്കാം. അതൊക്കെ പണ്ട് കാലത്തെ കാര്യം. അതെന്തായാലും ഇനിയുള്ള കാലത്ത് വില പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതിനും ഒരു അവസാനമുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ ആത്മാവ്, ഉമ്മൻചാണ്ടിയോട് ഗണേഷ് കുമാർ ചെയ്ത ചതി കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും ബോധ്യമുണ്ട്. അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫ പ്രതിഫലിക്കും. പത്തനാപുരത്ത് ഗണേഷ് കുമാർ എട്ടു നിലയിൽ പൊട്ടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അത് മാത്രമല്ല, ഒന്നുമല്ലാത്തതുപോലെ ഗണേഷ് കുമാർ ഗണേഷ് കുമാർ കേരള രാഷ്ട്രീയത്തിലും മലയാള സിനിമയിലും മാറും.